അതിരാവിലെയുള്ള സ്വർണ്ണവില, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം, ഉണ്ടായേ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഇന്നലെ രാത്രിയെങ്കിൽ കൂടിയും ഇപ്പോൾ ഒരു സ്ലൈറ്റ് പോസിറ്റീവ് ഡിറക്ഷനിൽ ഗോൾഡ് വന്നിട്ടുണ്ട്. ഇനി ഗോൾഡ് ഇനിയും താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു വലിയ രീതിയിലുള്ള താഴേക്ക് വരൽ, I mean ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഗോൾഡിനെ വിലക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒരു വലിയ തകർന്ന് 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 തരിപ്പണമായി നിൽക്കുന്ന തരിപ്പണമായേക്കുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് ഇപ്പോൾ ഇല്ല. അല്ലെങ്കിൽ ആ ഒരു സാധ്യതകൾ ഗോൾഡിൻ്റെ മേൽ ഇല്ല. ഗോൾഡ് ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് പോവുകയാണ്. അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷമൊക്കെ കടന്ന് കുതിച്ചേക്കാവുന്ന നിലയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അലയൊലികളായിരിക്കും വരും മാസങ്ങളിലൊക്കെ ഗോൾഡിന് മെല്ലെ മെല്ലെ സപ്പോർട്ട് ലെവൽ ഉയർത്തി മുകളിലേക്ക് പോകുന്നതിന് വേണ്ടി കാണിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കാണിച്ചു വെച്ചേക്കാവുക. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ വേണം. ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ അല്പം താഴേക്ക് ഗോൾഡ് ഇറങ്ങുമ്പോൾ വാങ്ങുന്നതായിരിക്കും ഉചിതം. ഓക്കെ, അപ്പോൾ I mean അല്പം താഴേക്ക്. പക്ഷെ അതിനും എന്ത് വേണം? ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലത്തിൽ അയവ് വരികയോ അല്ലെങ്കിൽ അവിടെ ഗാസ ഇസ്രായേൽ പ്രശ്ന ഗാസ ഇസ്രായേൽ പ്രശ്നം സീസ് ഫയറിലെത്തുകയോ വേണം. റഷ്യ ഉക്രൈൻ യുദ്ധവും അപ്പോഴും തലവേദനയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതും ഇപ്പോൾ എന്താ ആയിട്ടില്ല. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ള അവസ്ഥ തന്നെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി മൂവായിരത്തി അൻപത്തി മൂവായിരത്തി അല്ല അൻപത്തി മൂവായിരമാണ് പവന്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുമാണ്. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത നിലയിലൂടെയാണ്. ഇനി മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ അതിപ്പോൾ വിപണി പ്രകാരം ഒരു എൺപത് രൂപയുടെ മാറ്റം മാത്രമായിരിക്കും. അതന്നെ എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയാണ് ഉള്ളത് ആ ഒരു ആംഗിൾ എടുക്കുകയാണെങ്കിൽ. പക്ഷേ സ്വർണ്ണവിലയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല ഇന്ന്. ആ ഒരു മാർക്ക് ആ ഒരു ലെവലായിട്ട് ഇപ്പോഴുള്ള വിപണിയെ നമുക്ക് എന്താ ഒരു സാധ്യത ലെവലിലെടുക്കാൻ പറ്റുകയുള്ളൂ. അടുത്ത അപ്ഡേറ്റ് ഉണ്ടാവും, എന്തായാലും അറിയിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.